നമസ്കാരം. മാണിയുടെ വീട്ടിൽ ഭാര്യ കുട്ടിയമ്മയുടെ കസ്റ്റഡിയിൽ നോട്ടെണ്ണുന്ന യന്ത്രമുണ്ടെന്ന് ബിജു രമേശ് നടത്തിയ വെളിപ്പെടുത്തലായിരുന്നു കെ എം മാണിയെ കോഴമാണിയാക്കിയ ബാർ കോഴ അഴിമതി ആരോപണത്തിന്റെ ഹൈലൈറ്റ്. ആ കോലാഹലമൊക്കെ അടങ്ങിയിട്ടിപ്പോൾ 8-9 വർഷമായി. ബജറ്റ് വിറ്റ മാണി, ബജറ്റ് വിറ്റ മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് നിയമസഭ സ്തംഭിപ്പിച്ച സമരവും അന്ന് കേരളം കണ്ടു. നിയമസഭയിൽ ബൈബിൾ വചനം ഉദ്ധരിച്ച അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി.എസ്. അച്യുതാനന്ദൻ അഴിമതി മാണി നരകത്തിൽ വീഴുന്ന പുഴുവാകും എന്ന് ഉഗ്ര ശാപവും ചൊരിഞ്ഞു. മദ്യ ഉപഭോഗം കുറയ്ക്കാൻ കേരളത്തിൽ ഇടതു ഭരണം വരണം എന്ന ടാഗ് ലൈനോടെ ഇന്നവർ ജീവിച്ചിരിപ്പില്ല. ഇന്നസെന്റും KPSC ലളിതയും പറഞ്ഞ വാക്കുകൾ കേട്ടാണ് കേരളം എല്ലാം ശരിയാക്കാൻ LDFിനെ അധികാരത്തിലേറ്റിയത്. ഉറപ്പാണെന്ന് പറഞ്ഞ് അവർ തുടർ ഭരണവും നേടിയെടുത്തു. ഇക്കാലയളവിൽ കേരളം കണ്ടത് മദ്യവിൽപ്പനശാലകൾ 1000 കടക്കുന്ന കാഴ്ചയാണ്. അതും പോരാഞ്ഞ് കൂടുതൽ ഷാപ്പുകൾ തുറക്കണമെന്ന മരുമകൻ മന്ത്രിയുടെ ആവശ്യമാണ് ഇപ്പോൾ വമ്പിച്ച അഴിമതിയിലേക്കും ഡ്രൈഡേ ഒഴിവാക്കുന്ന ഉത്തരവ് തയ്യാറാക്കുന്നതിലേക്കും എത്തിയത് എന്നാണ് അങ്ങ് അനന്തപുരിയിൽ നിന്ന് കേൾക്കുന്നത്. 2.5 ലക്ഷം വെച്ച് ഓരോ ബാറുടമയും കട്ടയിട്ട് വേണ്ടപ്പെട്ടവർക്ക് കൊടുത്താലേ അക്കാര്യങ്ങൾ സുഗമമായി നടക്കൂ എന്ന തരത്തിൽ ഒരു ബാറുടമ സംഘടനാ നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതാണ് 25 കോടി രൂപയുടെ അഴിമതി കഥകൾ ഇപ്പോൾ വ്യാപകമായി അറിയപ്പെടാൻ കാരണമായത്. സംഗതി വിവാദമായതോടെ ബാറുടമകളുടെ സംഘടനാ നേതാക്കളുമായുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ മദ്യനയത്തിൽ ഇവർക്ക് അനുകൂലമായ മാറ്റം വരുത്താനുള്ള നീക്കത്തിൽ നിന്ന് സർക്കാർ ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ജൂൺ 13-ന് ബാർ ഉടമകളുടെ സംഘടനയുമായും മദ്യവിതരണ കമ്പനികൾ അടക്കമുള്ളവരുമായും ചർച്ച നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ ബാർ ഉടമകളുടെ സംഘടനാ നേതാവിന്റെ ശബ്ദരേഖ പുറത്തു വന്ന സാഹചര്യത്തിൽ മുൻ ധാരണ പ്രകാരമുള്ള മദ്യനയത്തിലെ മാറ്റങ്ങൾ ഒഴിവാക്കി നിലവിലുള്ളതുപോലെ ഒരു മാറ്റവും വരുത്താതെ തുടരാനാണ് ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ 1-ാം തീയതിയിലെ ഡ്രൈ ഡേ ഒഴിവാക്കുന്നതും, അന്ന് മദ്യം ലഭിക്കില്ലല്ലോ, അതൊഴിവാക്കുന്നതും IT പാർക്കുകളിൽ മദ്യശാലകൾ തുറക്കുന്നതും ബാറുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കുന്നതും അടക്കം ഒക്കെ ആയിരുന്നു ഉദ്ദേശം. ആ മദ്യനയത്തിൽ വരുത്താൻ ഉദ്ദേശിച്ചിരുന്ന മാറ്റങ്ങൾ ഉടൻ നടപ്പാക്കില്ല എന്നാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ബാർ ഉടമകൾക്ക് അനുകൂലമായി മദ്യനയത്തിൽ മാറ്റം വരുത്തിയാൽ നിലവിലെ ആരോപണങ്ങൾ ശരിവെക്കുന്ന നടപടിയായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന ഭയം മാത്രമല്ല കേട്ടോ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിലേക്ക് ഈ കാര്യങ്ങൾ നീളുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാൻ കൂടിയാണ് ഇപ്പോൾ ഇതൊന്നും വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതോടെ അങ്ങനെയൊരു നീക്കമേ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലെന്ന വിശദീകരണവുമായി അധികൃതർ രംഗത്ത് വന്നെങ്കിലും തിരുവനന്തപുരത്ത് ബാർ ഉടമകളെ ഉൾപ്പെടെ ഇരുത്തി നടത്തിയ യോഗ വിവരങ്ങൾ പുറത്തു വന്നതോടെ സർക്കാർ എയറിലായിരിക്കുകയാണ്. ബാർക്കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന സൂചനയുമുണ്ട് കേട്ടോ. IT പാർക്കുകളിൽ മദ്യവിൽപ്പന അനുവദിക്കുന്നതിനുള്ള ചട്ടഭേദഗതി കഴിഞ്ഞ ദിവസം നിയമസഭ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വന്നിരുന്നു. ഡ്രൈഡേ ഒഴിവാക്കുന്നതടക്കം ബാർ ഉടമകളെ സഹായിക്കുന്ന തരത്തിലുള്ള മദ്യനയത്തിൽ മാറ്റം വരുത്തണമെന്ന ശുപാർശ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സെക്രട്ടറി തല സമിതിയും സർക്കാരിന് നൽകിയിരുന്നു. അപ്പോൾ ഇത് കുറച്ചു കാലമായി തുടങ്ങിയിട്ട് എന്നർത്ഥം. മദ്യനയത്തിൽ മാറ്റം വരുത്തണമെന്ന് ടൂറിസം വകുപ്പും ആവശ്യപ്പെട്ടു, നമ്മുടെ മരുമകന്റെ വകുപ്പ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ടെണ്ണലിന് ശേഷം ജൂൺ 13-ന് മദ്യവ്യാപാരികളുമായി എക്സൈസ് മന്ത്രി ചർച്ച നടത്താനിരുന്നത്. ഇനി ഇതിനുശേഷം CPM-ലും ഇടതുമുന്നണിയിലും ചർച്ച നടത്തി നടപ്പാക്കാനായിരുന്നു അവരുടെ പ്ലാൻ. അതാണിപ്പോൾ വെള്ളത്തിലായത്. 1 കോടി രൂപയുടെ അഴിമതി KM മാണിക്കെതിരെ ഉന്നയിച്ച് അധികാരത്തിലെത്തിയവർ അതേ വിഷയത്തിൽ 25 കോടി ക്ലബിലാണ്, അഴിമതി ക്ലബിലാണ് അംഗത്വമെടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നും കിട്ടിയ അഡ്വാൻസ് കമ്മീഷൻ ഉപയോഗിച്ചാണോ എന്നറിയില്ല, നമുക്കങ്ങനെ ആരോപണം ഉന്നയിക്കാൻ കഴിയില്ല. പക്ഷേ എക്സൈസ് മന്ത്രി ഉൾപ്പെടെ വിദേശ ടൂറിലാണ്. എക്സൈസ് മന്ത്രി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് സ്വകാര്യ യാത്ര പോയിരിക്കുകയാണ്. നേരത്തെ അമ്മായിയപ്പനും മരുമകനും കുടുംബസമേതം സ്വകാര്യ ചെലവിൽ, സ്വന്തം ചെലവിൽ ലോകസഞ്ചാരം നടത്തിയതും കമ്മീഷൻ കാശ് കൊടുത്താണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ധനമന്ത്രി നമ്മുടെ ബാലഗോപാലും സ്വന്തം ചെലവിൽ വിദേശയാത്ര പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയം പിണങ്ങിയതുകൊണ്ട് അത് നടന്നില്ല. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും സർക്കിട്ടിലാണ്. പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ പോലും 7 മാസത്തോളം കുടിശ്ശികയായി കിടക്കുമ്പോഴാണ് ഉലകം ചുറ്റും വാലിബന്മാരായി മുക്കിയ മന്ത്രിയും മുക്കാൻ കൂട്ടുനിന്ന മന്ത്രിമാരും തെയ്യാട്ട് നടത്തുന്നത്. മാണി സാറേ, ഇതൊക്കെ കാണാനും കേൾക്കാനും അങ്ങില്ലാതെ പോയല്ലോ എന്നോർക്കുമ്പോൾ ഒരു വിഷമം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.